നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the പീപ്പിളിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ പരിപാടിയിൽ ഞാൻ chandrasenan, എന്നോടൊപ്പം
അനീഷ് തകഴി.
നമ്മൾ പൊതുജനങ്ങൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങളാണ് FOR THE PEOPLE.
അതെ.
മറ്റു കാര്യങ്ങളൊക്കെ മറ്റു ചില പരിപാടികളിലൂടെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് തിരുവനന്തപുരത്ത് ഉണ്ടായ ഒരു ദുരന്ത സംഭവത്തെക്കുറിച്ചാണ്. അതൊക്കെ ഒരുപാട് പേര് പറഞ്ഞു കഴിഞ്ഞു.
ഉം.
പക്ഷെ നമ്മളതിൻ്റെ വേറൊരു ആംഗിളിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
ജോയിയുടെ മരണം, അതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. വാസ്തവത്തിൽ ആർക്കും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു അന്ത്യമാണ് ജോയി എന്ന ചെറുപ്പക്കാരന് സംഭവിച്ചത്. അദ്ദേഹം ഒരു ശുചീകരണ തൊഴിലാളിയായിരുന്നു. അദ്ദേഹം ശുചീകരണത്തിന് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. അപകടം ആർക്കും എവിടെയും സംഭവിക്കാം.
ഉം.
പക്ഷെ അതിനാരെങ്കിലും ഉത്തരവാദികളാണോ എന്ന് ചോദിച്ചാൽ പരോക്ഷമായി ചിലർക്കൊക്കെ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരും.
അതെ,
പല വലിയ അപകടങ്ങൾ സംഭവിക്കുമ്പോഴും അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ച കേന്ദ്രമന്ത്രിമാർ വരെയുണ്ട്.
ഉണ്ട്.
അപ്പം അതുകൊണ്ട് ഭരണാധികാരികൾക്ക് അതിൽ പൂർണ്ണമായിട്ടും ഉത്തരവാദിത്വമില്ല എന്ന് പറയുന്നതിനെ നമുക്ക് സാങ്കേതികമായി ന്യായീകരിക്കാൻ കഴിയില്ല.
ഉം.
മനസ്സിലായി?
അതെ.
പ്രത്യക്ഷത്തിൽ നമുക്കത് പറ്റില്ല.
ഉം.
പക്ഷെ പരോക്ഷമായി അവർക്കതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിനാണൊരു ഭരണം, അതിനാണ് ഭരണാധികാരി. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷനാണ് അതിനകത്തുള്ള പരമാധികാരി എന്ന് പറയുന്നത്, അല്ലേ?
അതെ, നഗരസഭ.
അതല്ലാതെ നമുക്കൊരു ഗവൺമെൻറ്റിലെ മന്ത്രിമാരെയൊന്നും അതിനകത്ത് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പ്രത്യേകിച്ചും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മൾ ജോയിയുടെ മരണത്തെ അലക്കാനല്ല ഈ ഒരു പരിപാടി എന്ന് ആദ്യം നമ്മൾ പറഞ്ഞു വിടട്ടെ. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ കുറേ വർഷങ്ങളായി അവർക്ക് സ്വതന്ത്ര ചുമതലയുള്ളതാണ്.
ഉം.
അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി താഴെത്തട്ടിലേക്ക് അധികാരം എത്തിച്ചു.
ഉം.
അധികാരം മാത്രമല്ല, അവർക്ക് അതിന് വേണ്ടുന്ന റിസോഴ്സസ് നൽകി, ഫണ്ട് നൽകി.
ഫണ്ട് ഉൾപ്പെടെ.
അപ്പോൾ അത്തരം വിഭവങ്ങളും സമ്പത്തും അധികാരവും താഴെത്തട്ടിലേക്ക് എത്തിച്ചുകൊണ്ടാണ് അധികാര വികേന്ദ്രീകരണം ഇന്ത്യയിൽ നടപ്പാക്കിയത്.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണ് ത്രിതല പഞ്ചായത്ത് സംവിധാനം വന്നതും പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും അതിൻ്റേതായ അധികാരങ്ങൾ വന്നതും.
അത് വാസ്തവത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്തും കൂടിയാണ്.
വലിയ കരുത്താണ്, വലിയ കരുത്താണ്. എല്ലാ കാര്യങ്ങൾക്കും ഓടി സെക്രട്ടേറിയറ്റിൽ വരേണ്ട കാര്യമില്ല, വരേണ്ട കാര്യമില്ല.
ഇല്ല,
നമുക്കങ്ങനെ പഞ്ചായത്ത് ഓഫീസിൽ പോലും ഇപ്പോഴും പോകേണ്ട കാര്യമില്ല, അത് ഓൺലൈൻ സംവിധാനത്തിലുമാക്കിയിട്ടുണ്ട്.
മെമ്പർ വീട്ടിൽ വരെയല്ലേ?
അതെ. അപ്പോൾ അധികാര വികേന്ദ്രീകരണം വന്നു കഴിഞ്ഞപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും അവർക്കൊരുപാട് അധികാരവും ഫണ്ടും കിട്ടിക്കഴിഞ്ഞു. പഞ്ച പണ്ടത്തെ പഞ്ചായത്ത് മെമ്പർ അല്ല ഇപ്പോഴത്തെ പഞ്ചായത്ത് മെമ്പർ, മനസ്സിലാക്കണം അല്ലേ?
അതെ,
പണ്ട് ഒരു ഒരു കക്ഷത്തൊരു ചുവന്ന ഡയറി വെച്ചിട്ട് വരുന്നൊരു പഞ്ചായത്ത് മെമ്പർ അല്ല ഇപ്പോഴും. വളരെ വിദ്യാസമ്പന്നരായ ആൾക്കാർ, അവർക്ക് പിന്നെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ, അവർക്ക് അധികാരം കൂടുതലുണ്ട്, അവർക്ക് പദവി കൂടുതലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ ആര് എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റൊരു വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. എന്താണ് ഈ ആമയിഴഞ്ചാൻ തോട്? ഇപ്പം തിരുവനന്തപുരം വിട്ടിട്ടുള്ളവർക്ക് ചിലപ്പോൾ ഇത് അറിഞ്ഞു കൊള്ളണമെന്നില്ല.
അറിയണമെന്നില്ല.
ഇല്ല. തിരുവനന്തപുരത്ത് പ്രധാനമായും രണ്ട് തോടുകളാണ് തിരുവനന്തപുരം നഗരത്തിലൂടെ ഒഴുകിപ്പോകുന്നത് അല്ലേ?
അതെ,
ഒന്ന് ആമയിഴഞ്ചാൻ തോട്, എന്തുകൊണ്ടതിന് ആമയിഴഞ്ചാൻ എന്ന് പറഞ്ഞു അറിയാമല്ലേ?
അതെ, അറിയാം അറിയാം.
ആ
അത് പണ്ട് ആമയിഴഞ്ഞ തോടൊന്നും ആയിരുന്നില്ല, ശുദ്ധജലമുള്ള നല്ല തോട് തന്നെയായിരുന്നു രാജഭരണകാലം തൊട്ടേ.
ആ ശുദ്ധജലമുള്ളതായിരുന്നു. ആ അതെ.
പിന്നീട് അങ്ങോട്ട് മാലിന്യം അങ്ങ് കൂടിയപ്പോൾ വെള്ളം ഒഴുകാതായി, അവിടെ ആമ താമസിക്കാൻ തുടങ്ങി.
ആ ആ ആ ആ
അങ്ങനെ ആമ ഇഴയാൻ തുടങ്ങി, അത് ആമ ഇഴഞ്ചാൻ തോടായി.
ആമയിഴഞ്ചാൻ തോടായത് മുതൽ അത് അത് പിന്നെ ദുർഗന്ധപൂരിതമാണ്.
രസകരമായ കാര്യം, ഇത് ഇതിൻ്റെ ഒഫീഷ്യൽ നെയിം അല്ല. അല്ല,
അല്ലല്ലല്ല, ഒഫീഷ്യൽ നെയിമല്ല, ഒഫീഷ്യൽ നെയിമല്ല. അതുപോലെ മറ്റൊരു തോടാണ് പാർവതി പുത്തനാർ.
പാർവതി പുത്തനാറ്.
ഈ പാർവതി പുത്തനാർ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. ആമയിഴഞ്ചാൻ തോട് ഇപ്പം കേൾക്കാത്തവർ ഇപ്പോഴായിരിക്കും കേട്ടത്.
അതെ,
ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ഈ ആമയിഴഞ്ചാൻ തോട് എന്ന് പറയപ്പെടുന്ന ഈ തോടിന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൈർഘ്യമുള്ളത്.
ആ പന്ത്രണ്ട് കിലോമീറ്റർ നീളമുണ്ട്.
പന്ത്രണ്ട് കിലോമീറ്ററാണ് ദൈർഘ്യമുള്ളത്. ഇതിലൊരു നൂറ്റി പതിനേഴ് മീറ്റർ, നൂറ്റി പതിനേഴ് മീറ്റർ, മറ്റത് പന്ത്രണ്ട് കിലോമീറ്റർ. കിലോ എന്ന് പറഞ്ഞാൽ ആയിരമാണെന്നറിയാമല്ലോ. കിലോമീറ്റർ ആയിരം മീറ്റർ ചേരുന്നതാണ് ഒരു കിലോമീറ്റർ. നൂറ്റി പതിനേഴ് മീറ്ററാണ് റെയിൽവേയുടെ അധീനതയിലുള്ളത്, അല്ലേ?
ഇന്ത്യൻ റെയിൽവേയുടെ അധീനതയിൽ തമ്പാനൂർ.
അത് അത് ക്ലീൻ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊരു തർക്കമാണ് ആദ്യം ഉടലെടുത്തത് സംഭവമായിട്ട് ബന്ധപ്പെട്ട്. അത് റെയിൽവേയുടെ ന്യായീകരണം എന്തായിരുന്നു?
റെയിൽവേ പറയുന്നത് റെയിൽവേക്ക് ഇത് ശുചീകരിക്കേണ്ട ആവശ്യമില്ല, അത് ചെയ്യേണ്ടത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്, ജലസേചന വകുപ്പാണ് ചെയ്യേണ്ടത്.
ഉം.
അപ്പം അവർക്കുള്ള സോഴ്സ് വെച്ചാണ് ചെയ്യേണ്ടത്, റെയിൽവേയുടെ ഭാഗമേ അല്ല, റെയിൽവേയുടെ ജോലിയല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഉം. ഉം.
ഈ ജോയിയുടെ ദാരുണമായൊരു മരണത്തിന് ശേഷം മുഖ്യമന്ത്രി വിളിച്ച ഒരു യോഗം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ യോഗത്തിൽ നിന്നും വന്ന വാർത്താക്കുറിപ്പിൽ പോലും പറയുന്നത് റെയിൽവേ അത് അത് സംബന്ധിച്ച് ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നുള്ള രീതിയിലായിരുന്നു.
ഉം.
പക്ഷേ റെയിൽവേ അത് നിഷേധിച്ചു.
ഉം. ഉം.
റെയിൽവേ പറഞ്ഞു ഞങ്ങളുടെ ജോലിയല്ല, അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ജലസേചന വകുപ്പിനാണ്, അപ്പോൾ അവരാണ് തീർച്ചയായിട്ടും അത് ചെയ്യേണ്ടത്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിലാണ്.
അതെ. ഉം. ഉം. ഉം.
ഇപ്പോൾ ഇത് തന്നെയാണ് വാസ്തവത്തിൽ ഒരു വലിയ ദുരന്തമെന്ന് തോന്നുന്നു, അല്ലേ?
അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത്. അതാണ് ദുരന്തമുഖത്തെ ദുരന്തങ്ങളായി മാറരുത് ഈ ഭരണ രംഗത്തിരിക്കുന്നവർ, ഉദ്യോഗസ്ഥരും ഭരണാധികാരികളും. ദുരന്തമുഖത്തെ ദുരന്തങ്ങളായി നിങ്ങൾ മാറരുത്.
ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് റെയിൽവേ പറയാണ് ആ നൂറ്റി പതിനേഴ് മീറ്റർ ഞങ്ങളുടെ ജോലിയില്ല, അത് ഞങ്ങൾ ചെയ്തോളാം, ബാക്കി നിങ്ങൾ ചെയ്യൂ.
ആ ഉം. ആ
അപ്പോൾ കോർപ്പറേഷൻ പറയാണ് നൂറ്റി പതിനേഴ് മീറ്റർ നിങ്ങൾ ചെയ്യൂ, ബാക്കിയുള്ളത് ഞങ്ങൾ ചെയ്തോളാം, കോർപ്പറേഷൻ പറയുന്നു.
ആ ആ
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് പറയാണ് അത് ഞങ്ങളുടെ കൂടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങൾ ചെയ്യുന്നു.
ആ എന്നാരും പറഞ്ഞില്ല.
ഇതല്ലേ വാസ്തവത്തിൽ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം?
അനീഷ് ഇപ്പം പറഞ്ഞു എന്ന് പറഞ്ഞ് പറഞ്ഞില്ല അങ്ങനെ.
ഇല്ല
ഈ നൂറ്റി പതിനേഴ് മീറ്റർ റെയിൽവേയുടെ അധീനതയിലാണ്. അത് റെയിൽവേക്കാർ പറയണം ആ നൂറ്റി പതിനേഴ് മീറ്റർ ഞങ്ങൾ ക്ലിയർ ആയിക്കോളാം, ബാക്കി നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞോ? പറഞ്ഞില്ല. ഈ പന്ത്രണ്ട് കിലോമീറ്ററിൽ വെറും നൂറ്റി പതിനേഴ് മീറ്റർ റെയിൽവേ ചെയ്യാത്തതാണ് ഇവിടുത്തെ കോർപ്പറേഷൻ്റെ പരാതി. ബാക്കി ഞങ്ങൾ ചെയ്യാം എന്നാൽ നൂറ്റി പതിനേഴ് മീറ്റർ റെയിൽവേ ചെയ്തോ എന്ന് കോർപ്പറേഷൻ പറഞ്ഞോ? പറഞ്ഞില്ല.
ഇല്ല.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞോ? പറഞ്ഞില്ല. അപ്പോൾ ഈ ദുരന്തമുഖത്തെ യഥാർത്ഥ ദുരന്തങ്ങൾ ആരാണ്?
തിരുവനന്തപുരത്തെ എം പി എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം സ്ഥലത്തേ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ബാഴ്സലോണ ആക്കുമെന്ന് പറഞ്ഞതാണ്. ബാഴ്സലോണ ആക്കണ്ട സാറേ, നമുക്ക് ഈ ഒരു ദുരന്തത്തിൽ നിന്ന് ഇതുപോലുള്ള പാവപ്പെട്ട തൊഴിലാളികൾ ഇനിയും വീണ് മരിക്കാത്തൊരവസ്ഥ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു.
അതെ,
അപ്പോൾ ഇത് ഇതും ഇതെല്ലാം മാധ്യമങ്ങളിങ്ങനെ വാർത്തയാക്കി കുത്തിപ്പൊക്കി ഇങ്ങനെ അലക്കുന്നത് കൊണ്ടാണ് നമുക്കിത് സംസാരിക്കാൻ മടി തോന്നിയത്, നമ്മൾ നാലഞ്ച് ദിവസം മാറ്റിവെച്ചത്. ശരിക്കും നോക്കും, ഇതിനൊരു കൃത്യമായ ഒരു മറുപടിയോ ഒരു സംവിധാനമോ ചെയ്യാനുള്ളൊരു ഇനിഷ്യേറ്റീവ് ഇതുവരെയെങ്കിലും നമ്മൾ എടുത്തിട്ടുണ്ടോ?
മറ്റൊന്നുകൂടിയുണ്ട് സാർ. ഇപ്പോൾ ഈ ഇതിൻ്റെ കരാറെടുത്ത ഒരാളുണ്ടായിരുന്നു.
ആ
അപ്പോൾ അയാൾ പറഞ്ഞത് ജോയിയോട് പലതവണ പറഞ്ഞതാണ്, അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു സുരക്ഷാ ക്രമീകരണങ്ങളോടല്ല അദ്ദേഹം ഇതിലേക്ക് ഇറങ്ങിയതെന്നാണ് പറഞ്ഞത്.
ഉം. ഉം.
അത് വാസ്തവത്തിൽ ആരുടെ തെറ്റാണ്? അത് ജോയിയുടെ തെറ്റല്ല, അത് കരാറെടുത്ത ആളിൻ്റെ തെറ്റാണ്.
ഉം. ഉം.
കാരണം അരയിൽ കെട്ടാനുള്ളൊരു കയറെങ്കിലും ഇട്ടിട്ടല്ലേ ഒരാളിനെ താഴേക്ക് ഇറക്കാവൂ, അതുപോലും ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
വാസ്തവത്തിൽ ഇവരെല്ലാവരും ഉത്തരവാദികളാണ്.
ഇതേപോലൊരു സംഭവം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തൊഴിലാളിക്ക് വേണ്ടുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെ ഒരു കോൺട്രാക്ടറോ അല്ലെങ്കിൽ ഒരു കമ്പനി നടത്തുന്ന ആളോ ഗൾഫ് രാജ്യത്ത് ചെയ്തു നോക്കട്ടെ, ചെയ്തു നോക്കട്ടെ, വിവരം അറിയും
അതെ, അതപ്പോൾ ആ അപകടത്തിൽപ്പെടുന്ന തൊഴിലാളിയുടെ ഭാഗത്തുള്ള പ്രശ്നമായിട്ട് ആരും പറയൂലല്ലോ,
എന്ന് മാത്രമായിട്ട് ഒരിക്കലും ചിത്രീകരിക്കപ്പെടില്ല. അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ കർശനമായി ആ സംഗതികൾ ചെയ്തിരിക്കണം. അത്തരത്തിലുള്ള മുൻകരുതലില്ലാതെ ഇത്തരം ഒരു സ്ഥലത്ത് ആളിനെ ഇറക്കാൻ പാടില്ല.
പാടില്ല.
പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് പറയുന്നതല്ല, എങ്കിൽ ഇറങ്ങണ്ടെന്ന് പറയണം, ഇറക്കരുത്.
അതെ അതെ അതെ,
ഇത് കയറ് കെട്ടി നിൻ്റെ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാതെ നീ ഒരു കാരണവശാലും അങ്ങോട്ട് ഇറങ്ങണ്ട എന്ന് പറയാനുള്ളൊരു ഒരു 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 ഇനിഷ്യേറ്റീവ് അവർ എടുക്കണമായിരുന്നു, അതെടുത്തില്ല.
എടുത്തിട്ടില്ല,
അപ്പം നിയമം കർശനമായി തന്നെ പാലിക്കപ്പെടണം. അത് പാലിക്കപ്പെടാതെ വരുന്ന സ്ഥലത്താണ് ഇത് വരുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ തിരുവനന്തപുരം സിറ്റി കോർപ്പറേഷൻ എല്ലാവരും ഇങ്ങനെ കുറ്റം പറയുന്നു. നമുക്ക് കുറ്റം പറയാൻ നമുക്ക് ഉദ്ദേശമില്ല, പക്ഷേ ഇത് പോരാ കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഇത് പോരാ. നമുക്ക് കുറേ കൂടെ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാൻ നമുക്ക് കഴിയും.
കഴിയണം.
അവിടെയെല്ലാം ഒരുതരം വിശദീകരണങ്ങളുമായിട്ടാണ് അധികാരികൾ പലപ്പോഴും വരുന്നത്. ഇതൊക്കെ ജനത്തിന് അറിയാമെന്നൊരു തിരിച്ചറിവെങ്കിലും നമുക്ക് വേണ്ടേന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നമുക്കത്ര ചോദിക്കാനുള്ളൂ, വേറെ ഒന്നും നമ്മൾ ചോദിക്കുന്നില്ല.
അതെ
ഇതൊക്കെ നമ്മൾ എന്തെല്ലാം ക്യാപ്സൂളുകളെടുത്ത് വിഴുങ്ങിയാലും എന്തൊക്കെ ക്യാപ്സൂളുകൾ നമ്മൾ പുറത്ത് കൊണ്ടുവന്നാലും കണ്ടുകൊണ്ടിരിക്കുന്നവർ കേട്ടുകൊണ്ടിരിക്കുന്നവർ തിരിച്ചറിയുമെന്നും ഞാൻ പറയുന്നത് കള്ളമാണെന്ന് തിരിച്ചറിയാനുള്ള സംഗതി ഇന്നത്തെ സാധാരണ ജനങ്ങൾക്ക് പോലും ഉണ്ടെന്നുമുള്ള തിരിച്ചറിവ് എന്തുകൊണ്ട് അവർക്ക് വരുന്നില്ല?
അല്ല സാർ, നമുക്കറിയാലോ നമ്മുടെ ഓപ്പറേഷൻ അനന്ത, ഓപ്പറേഷൻ അനന്ത എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ നടത്തിയാണ് തമ്പാനൂരിൽ പണ്ട് വെള്ളക്കെട്ടുണ്ടാകുന്നത് ഒഴിവാക്കിയത്.
ആ ഉം.
പണ്ടത്തെ ഏറ്റവും വലിയ രസം, ഒരു ചെറിയ മഴ പെയ്താൽ പോലും തമ്പാനൂരിലൂടെ ആൾക്കാരിങ്ങനെ പോകുന്നത് കാണാം, തുണിയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥ.
അതെ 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 അതെ
ആ അവസ്ഥ മാറിയത് ഓപ്പറേഷൻ അനന്തയിലൂടെയാണ്.
ആ
ആ ഓപ്പറേഷൻ അനന്ത പാറ്റൂരെത്തിയപ്പോഴേക്കും തീർന്നു.
ഉം.
കാരണം പാറ്റൂരൊക്കെ പിന്നെ വലിയ വലിയ മുതലാളിമാരുടെ ബിൽഡിങ്ങുകളുണ്ട് ഒരുപാട്.
ഉം, ഉം, ഉം.
അവിടെ എത്തിയപ്പോഴത്തേക്കും ഓപ്പറേഷൻ അനന്തയുടെ പത്തി താഴ്ന്നു, പിന്നെ അങ്ങോട്ട് തീർന്നു, പിന്നെ അവസാനം അത് എഴയാൻ തുടങ്ങി, ആമ എഴയുന്നത് പോലത്തെ ഒരു അവസ്ഥ വന്നു.
ഉം, ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഉത്തരവാദി എന്ന് പറയുന്നത് അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നിന്നുള്ള മാലിന്യം, ഹോട്ടലുകളിൽ നിന്നുള്ള മാലിന്യം, വലിയ ബിൽഡിങ്ങുകളിൽ നിന്നുള്ള മാലിന്യം, ഫാക്ടറികളിൽ നിന്നുള്ള മാലിന്യം, ഇതെല്ലാം പോകുന്നത് ഈ ആമയിഴഞ്ചാൻ തോട്ടിലേക്കാണ്.
ഉം. ഉം. ഈ ആമ, അതുകൊണ്ടാണ് ഇത് ആമയിഴഞ്ചാനായത്. ഈ മാലിന്യങ്ങൾ വന്നിട്ടാണ് ഇത് ആമയിഴഞ്ചാനായത്.
അതെ,
അല്ലാതെ നേരത്തെ ആൾക്കാർ പല ഭാഗത്തും കുളിച്ചോണ്ടിരുന്നതാണ് ഇവിടെ പല ഭാഗത്തും.
ഇല്ലെങ്കിൽ ആമ ഓടിയേനെ, കുളിച്ചുകൊണ്ടിരുന്നതാണ്. അതെ,
നേരത്തെ ഇത് ആമയിഴഞ്ചാനൊന്നും ആയിരുന്നില്ല. അതാദ്യം മനസ്സിലാക്കണം സുഹൃത്തുക്കളെ.
പിന്നീട് ജനങ്ങളൊക്കെ കൂടി ഇതിനെ ആമയിഴഞ്ചാനാക്കി എടുത്തതാണ്.
ആക്കിയെടുത്തതാണ്.
അതാണ് രസം. ഇനി ഇതിൽ നമ്മൾ ആരെയാണ് കുറ്റം ചാരുന്നത്? ആരെയും നമ്മൾ കുറ്റം ചാരുന്നില്ല. ജനങ്ങൾക്ക് ഇതിൻ്റെ മേൽ ഉത്തരവാദിത്വമില്ലേ?
ഉറപ്പായിട്ടുണ്ട്.
ഏറ്റവും വലിയ ഉത്തരവ് നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മൾ കോർപ്പറേഷനെയും നമ്മൾ റെയിൽവേയുടെയും കാര്യം സൂചിപ്പിച്ചെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദികൾ നമ്മൾ ഉൾപ്പെടുന്ന ജനങ്ങളാണ്.
സാർ, ഈ തകരപ്പറമ്പ് ഭാഗത്ത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. രാവിലെ ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ട് കവറിൽ ഇങ്ങനെ വീശി എറിയുന്നത് ഈ തോട്ടിലേക്ക്.
അവീശേറിയാണ്. ആ അത് തന്നെ.
അപ്പം ആരും ഉത്തരം മോശമല്ല,
അതായത് കുറച്ച് ദൂരെ മാറി വണ്ടി ഇട്ടിട്ട് ഇങ്ങനെ ഒരൊറ്റ എറിയക്കുവാണ്.
ഒറ്റ എറിയാണ്.
ആ അങ്ങെറിയാണ്, അങ്ങേന്ന് വിടുന്നു. അപ്പോൾ അവർക്കത് സംസ്കരിക്കാനുള്ള സംവിധാനമില്ല. അതാണ് ജനങ്ങൾ ഉന്നയിക്കുന്നത്. ആ സംവിധാനം ആരുണ്ടാക്കണം? ആ സംവിധാനം ആരുണ്ടാക്കണം? മറ്റു രാജ്യങ്ങളിലും ഇല്ലേ ജനങ്ങൾ വസിക്കുന്നില്ലേ? അവിടെ ഇതുപോലെ മാലിന്യങ്ങളില്ലേ? ഇല്ലേ?
അതെ.
ജനം വസിക്കുന്നിടത്ത് എന്തായാലും മാലിന്യം ഉണ്ടാവില്ല, ഏത് തരത്തിലുള്ള മാലിന്യം ഉണ്ടാവും. അപ്പോൾ അത് കൃത്യമായി സംസ്കരിക്കുന്നതിനുള്ളൊരു സംവിധാനം നമ്മുടെ പ്രദേശത്തുമുണ്ടോ? ഇല്ലെങ്കിൽ
മറ്റൊന്ന് സംശയം എന്ന് പറയുന്നത്, നമ്മുടെ ഹരിതകർമ്മസേനയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ വന്നിട്ട്, തിരുവനന്തപുരം നഗരത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
ആ അതെ ആ
ഈ കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെ എവിടെ കൊണ്ടുവയ്ക്കുന്നു എന്നുള്ളതാണ്.
ആ അല്ല, അതും കൃത്യമായിട്ട് കളക്ട് അതും കൃത്യമായിട്ട് കളക്ട് ചെയ്യുന്നില്ല കൃത്യമായിട്ട് കളക്ട് ചെയ്യുന്നില്ല.
അത് സംസ്കരിക്കാൻ ഒരു സ്ഥലം വേണമല്ലോ. ഇല്ല, ഇല്ല.
മാസം തോറും വന്ന് കളക്ട് ചെയ്താൽ അതിനകത്തൊരു കോൺട്രിബ്യൂഷൻ എല്ലാവരും കൊടുക്കുന്നു. അത് കുറേ പേർക്ക് തൊഴിലാകുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനോട് സഹകരിക്കുന്നു, അല്ലേ?
അതെ,
അഞ്ചു മാസത്തിലൊരിക്കൽ വന്നിട്ട് ഒരുമിച്ച് അഞ്ചു അഞ്ഞൂറ് രൂപ ചോദിച്ച സംഭവങ്ങളുമുണ്ട്.
ഉണ്ട്,
അഞ്ഞൂറ് രൂപ കഴിഞ്ഞ അഞ്ച് മാസം ഞങ്ങൾ വന്നില്ല, നിങ്ങൾ ഒരുമിച്ച് അഞ്ഞൂറ് രൂപ ഇതാന്ന് പറയും. ആൾക്കാർ കൊടുക്കുമോ? ആരെങ്കിലും കൊടുക്കുമോ? കൊടുക്കില്ല. അപ്പോൾ ഇതിനകത്ത് എല്ലാവരുടെ ഭാഗത്തുമുണ്ട്, എല്ലാവരുടെ കയ്യിലുമുണ്ട് ഒരു വെടിക്കുള്ള മരുന്ന് എല്ലാവർക്കും ഉണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പൊതുജനങ്ങളും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ശുഷ്കാന്തി കാണിക്കണം. എന്തായാലും ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ, അതിനെ ആവർത്തിക്കാതിരിക്കട്ടെ. എപ്പോഴും നമുക്കതേ പറയാനുള്ളൂ. ദുരന്തം സംഭവിച്ചതിന് ശേഷമാണ് നമ്മൾ പലപ്പോഴും ഇത് പറയുന്നത്.
അതെ.
അവിടെയാണ് തെറ്റ് വരുന്നത്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു, ഈ ദുരന്തമുഖങ്ങളിലെ ദുരന്തങ്ങളാവാൻ ഒരിക്കലും ഭരണകർത്താക്കൾ ശ്രമിക്കരുത്.